സ്കൂൾ ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. V M super value, Chelakkara, Mullurkara, Vazhakkode. ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and Digi World, Chelakkara, Mullurkara, Vazhakkode.
അർദ്ധരാത്രിയിലും വൻ ലഹരിവേട്ട. ചെറുതുരുത്തിക്ക് പുറമെ കൊണ്ടാഴിയിലും പാലക്കാട് ഒറ്റപ്പാലത്തും ചെറുതുരുത്തി പോലീസ് ലക്ഷങ്ങൾ വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. അർദ്ധരാത്രി kondazhy മായന്നൂർ പടിഞ്ഞാറ്റുമുറി അങ്ങള്ളൂർ അനൂപിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ നിറച്ച പന്ത്രണ്ട് ചാക്കുകളാണ് കണ്ടെത്തിയത്. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ഓട്ടോറിക്ഷയിലും കാറിലും സൂക്ഷിച്ച ഒൻപതിനായിരത്തോളം പാക്കറ്റ് പുകയില ഉൽപ്പന്നം പോലീസ് കണ്ടെത്തി. അനൂപിനെ ചോദ്യം ചെയ്തതിലൂടെ അന്വേഷണം പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തുമെത്തി. പത്തിരിപ്പാല അതിർക്കാട് പ്രദേശത്തെ വാടക വീട്ടിൽ നിന്നും ചാക്ക് കണക്കിന് പുകയില ഉൽപ്പന്നവും ചെറുതുരുത്തി പോലീസ് കണ്ടെത്തി. ഇന്നലെ ചെറുതുരുത്തിയിൽ നിന്നും അഞ്ച് ലക്ഷം രൂപയോളം വില വരുന്ന പുകയില ഉൽപ്പന്നവുമായി പിടികൂടിയ ഒറ്റപ്പാലം പഴമണ്ണ സ്വദേശി ഉണ്ണികൃഷ്ണനെ ചോദ്യം ചെയ്തതിലൂടെയാണ് മായന്നൂർ സ്വദേശിയായ അനൂപിലേക്ക് പോലീസ് എത്തിയത്. ഇവരെ രണ്ടുപേരിൽ നിന്നുമാണ് ഒറ്റപ്പാലം അതിർക്കാട് കേന്ദ്രീകരിച്ച റഷീദ് എന്നയാൾ വാടകയ്ക്കെടുത്ത വീട്ടിൽ പുലർച്ചെയോടെ പോലീസ് എത്തുകയും വീട് നിറയെ ചാക്ക് കണക്കിന് പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്താനുമായത്.
Cheruthuruthy police circle inspector Baby Varghese, sub ഇൻസ്പെക്ടർമാരായ D S Anand, K Vinu, Pazhayannur police sub inspector T K Kabeer, Cheruthuruthy senior civil police ഓഫീസർമാരായ വിനീത്, ശ്രീദേവി, സി പി ഒമാരായ അനൂപ്, ജയകുമാർ, അനീഷ്, റിഷാദ്, ഹോംഗാർഡ് ജാനുമോൻ എന്നീ പോലീസ് സംഘമാണ് അർദ്ധരാത്രിയിൽ കൊണ്ടാഴിയിലും പാലക്കാട് ഒറ്റപ്പാലത്തുമെത്തി നിരോധിത പുകയില ഉൽപ്പന്ന റാക്കറ്റിനെ പൊക്കിയത്. P V Sameer, right vision news.